ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ സംബന്ധിച്ച് നാലാം ദിവസമാണല്ലോ. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടെയുണ്ട്. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണിന്ന്. ആഗോള സഭ ഇന്ന് വിശുദ്ധന്റെ ദിവസം ആഘോഷിക്കുന്നു. വിശുദ്ധ വിയാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശുദ്ധനാവുക എന്നത് ഒരു വെല്ലുവിളിയായിരുന്നു. പഠനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കമായിരുന്ന വിശുദ്ധ വിയാനിയുടെ ആഗ്രഹം ഒരു വൈദികനാവുക എന്നതായിരുന്നു. അതിന് തടസ്സം തന്റെ കഴിവുകേടായിരുന്നു. എങ്കിലും അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത് പ്രാർത്ഥനയായിരുന്നു. അദ്ദേഹം ഒരു മരിയ ഭക്തനായിരുന്നു. അതുമൂലം ജീവിതത്തിലെ പല പ്രതിസന്ധികളും തരണം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ഒരു വൈദികനാകുവാനും സാധിച്ചു. തന്റെ ജീവിത പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരെ തിന്മയുടെ വഴികളിൽ നിന്നും നന്മയുടെ വഴികളിലേക്ക് കൊണ്ടുവരുവാൻ കുമ്പസാരം എന്ന കൂദാശ അദ്ദേഹം പ്രത്യേകമായി തിരഞ്ഞെടുത്തു. വിശ്വാസത്തിലൂടെ പ്രവർത്തനത്തിലൂടെയും ഇന്ന് അദ്ദേഹം വിശുദ്ധനായി എല്ലാവരാലും വണങ്ങപ്പെടുന്നു. തനിക്ക് പറ്റാത്ത കാര്യങ്ങൾ സാധിച്ചു തരുവാനായി തന്റെ പ്രാർത്ഥനയും വിശ്വാസവും അദ്ദേഹത്തെ സഹായിച്ചു. അദ്ദേഹം പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നതിനാൽ അദ്ദേഹം ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ദൈവം നൽകി. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും ഇതുപോലെ പ്രാർത്ഥിക്കുകയും നമ്മളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കാം. ഈ ദിവസങ്ങളിൽ എല്ലാവരും വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുമല്ലോ.
വാഗ്ദത്ത സ്നേഹ.